അപ്പോൾ ഇത് എൽ ജി എസിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഏകദേശം പകുതി മുക്കാൽ ഭാഗം കവർ ചെയ്തു. നമ്മളതിൽ പഠിച്ചതെന്ന് വെച്ചാൽ എണ്ണൽ സംഖ്യ, ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യ ഇവയുടെ തുക കാണാനും എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക എങ്ങനെ കാണാം, എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക എങ്ങനെ കാണാം, ഇത്രയാണ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പഠിച്ചത്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഈ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്ന ബാക്കി ഒരു രണ്ട് ചെറിയൊരു ടോപ്പിക്കുണ്ട്, അതാണ് നോക്കുന്നത്. അതിലൊന്ന് മുഖവിലയും സ്ഥാനവിലയുമാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് നിശേഷഹരണം എന്ന ടോപ്പിക്കിലെ ഒരു ചെറിയ ഭാഗം ഇവിടെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ടോപ്പിക്കിലുണ്ട്. അതാണ് നമ്മൾ രണ്ടാമത് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ആദ്യം നോക്കുന്നത് മുഖവിലയും സ്ഥാനവിലയുമാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു ചോദ്യമുണ്ട്. ചോദ്യം മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിൽ നാലിൻ്റെ മുഖവില എത്രയെന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കിവിടെ ഒരു വലിയ സംഖ്യ തന്നിട്ടില്ലേ, മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച്. ഇതിൽ ഈ നാലിൻ്റെ മുഖവിലയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഒരു കാര്യം ആലോചിച്ച് വെച്ച് ചെയ്യുക, മുഖവില എന്ന് എവിടെ കണ്ടാലും അതിൻ്റെ ഉത്തരം ആ സംഖ്യ തന്നെയായിരിക്കും. ഒരു ഒരു ചോദ്യത്തിൽ മുഖവില എന്ന് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ആ സംഖ്യ തന്നെയായിരിക്കും. ഇവിടെ നമുക്ക് നാലിൻ്റെ മുഖവിലയല്ലേ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഉത്തരം എത്ര തന്നെയായിരിക്കും? നാല് തന്നെയായിരിക്കും. ഓപ്ഷൻ സി തന്നെയായിരിക്കും. ഇനി ഇത് എത്ര വലിയ സംഖ്യയോ ആയിക്കോട്ടെ, നമുക്ക് മുഖവില ഏതെങ്കിലും ഒരു സംഖ്യയുടെ മുഖവില ചോദിച്ചാൽ മുഖവില ആ സംഖ്യ തന്നെയായിരിക്കും, മാറിപ്പോകരുത്, ആ സംഖ്യ തന്നെയായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ മുഖവില ക്ലിയർ അല്ലേ? എങ്കിൽ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. രണ്ടാമത്തെ ചോദ്യം നോക്കി, അൻപത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ മൂന്നിൻ്റെ സ്ഥാനവില എത്ര? അപ്പോൾ നമ്മൾ മുഖവില പഠിച്ചു. മുഖവില എന്നാണ് ചോദ്യം വരുന്നതെങ്കിൽ അതേ സംഖ്യ തന്നെ എഴുതി വയ്ക്കുക. എന്നാൽ നമുക്കിവിടെ സ്ഥാനവിലയാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കുള്ള സംഖ്യ ഏതാണ്? അൻപത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. നമുക്ക് ഈ മൂന്നിൻ്റെ സ്ഥാനവിലയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുഞ്ഞു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഒരു വലിയ സംഖ്യ തന്നിട്ട് അതിൻ്റെ സ്ഥാനം നമ്മൾ എടുക്കുന്നത് എവിടെ നിന്നായിരിക്കും? ഇനി ഏറ്റവും വലത്തെ അറ്റത്തു നിന്നായിരിക്കത്തില്ലേ? ഇത് ഒറ്റയുടെ സ്ഥാനം, അതിനുശേഷം പത്തിൻ്റെ സ്ഥാനം, അതിനുശേഷം നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി, അങ്ങനെയാണ് നമ്മൾ സ്ഥാനം എടുക്കുന്നത്. അതിനുശേഷം നമ്മളിവിടെ സ്ഥാനം നോക്കുമ്പോൾ മൂന്ന് ഏത് സ്ഥാനത്താണ് കിടക്കുന്നത്? ഒറ്റയുടെ സ്ഥാനത്താണ് ഒന്ന് കിടക്കുന്നത്, പത്തിൻ്റെ സ്ഥാനത്താണ് നാല് കിടക്കുന്നത്, നൂറിൻ്റെ സ്ഥാനത്തല്ലേ മൂന്ന് കിടക്കുന്നത്. നിങ്ങൾ ഓപ്ഷൻ നോക്കിക്കേ, ഓപ്ഷൻ എ നൂറ്, ഓപ്ഷൻ ബി മൂന്ന്, ഓപ്ഷൻ സി മുന്നൂറ്, ഓപ്ഷൻ ഡി മുപ്പത്. ഇവിടെ പലർക്കും പറ്റുന്നൊരു കോമൺ മിസ്റ്റേക്കാണ്, സ്ഥാനവില ചോദിക്കുമ്പോൾ നമ്മൾ സ്ഥാനം എടുത്തെഴുതും. അതായത് ഓപ്ഷൻ എയിൽ സ്ഥാനം തന്നിരിക്കും, മിക്കവരും ഇത് നൂറ് എഴുതി വയ്ക്കും സ്ഥാനവില ചോദിക്കുമ്പോൾ. എന്നാൽ അത് വളരെ തെറ്റാണ്. കാരണം നമ്മളോട് സ്ഥാനമാണ് കണ്ടുപിടിക്കാൻ ചോദിച്ചിരുന്നെങ്കിൽ നൂറ് ശരിയാണ്. എന്നാൽ നമുക്കിവിടെ സ്ഥാനവിലയാണ് കണ്ടുപിടിക്കേണ്ടത്. സ്ഥാനവില കണ്ടുപിടിക്കാനായിട്ട് ആദ്യം നമ്മൾ ഏത് സംഖ്യയുടെ സ്ഥാനവിലയാണോ ചോദിക്കുന്നത് ആ സംഖ്യയുടെ സ്ഥാനം കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ മൂന്നിൻ്റെ സ്ഥാനം എത്രയാണ്? ഒറ്റ, പത്ത്, നൂറ്. നമുക്ക് ആ നൂറെന്ന് കിട്ടി. ആ നൂറിനെ ഏത് സംഖ്യയുടെ സ്ഥാനമാണോ നമ്മൾ കണ്ടുപിടിച്ചത് ആ സംഖ്യ കൊണ്ടങ്ങ് ഗുണിക്കുക. അപ്പോൾ നൂറ് ഗുണം മൂന്ന് ഈക്വൽ ടു മുന്നൂറാണ് നമ്മുടെ ഉത്തരം. ഓക്കെ അല്ലേ? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. അപ്പോൾ സ്ഥാനവില ചോദിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ആ സംഖ്യയുടെ സ്ഥാനം കണ്ടുപിടിക്കണം. ആ സ്ഥാനത്തിനെ ആ സംഖ്യ കൊണ്ട് ഗുണിച്ചെഴുതുമ്പോഴേ നമുക്ക് സ്ഥാനവില കിട്ടത്തുള്ളൂ. ഓക്കെ അല്ലേ?
അപ്പോൾ നമുക്ക് മുഖവിലയായി സ്ഥാനവിലയായി. അപ്പോൾ മുഖവില ചോദിക്കുകയാണെങ്കിൽ അതേ സംഖ്യ തന്നെ ഉത്തരമായിട്ട് എഴുതുക. സ്ഥാനവില ചോദിക്കുകയാണെങ്കിൽ ഏത് സംഖ്യയുടെ സ്ഥാനവിലയാണോ ചോദിക്കുന്നത് ആ സംഖ്യയുടെ സ്ഥാനം കണ്ടുപിടിച്ചതിന് ശേഷം ആ സംഖ്യയും ആ സ്ഥാനവും തമ്മിൽ ഗുണിക്കുക. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടും. ഇനി നമ്മൾ നോക്കുന്നത് നിശേഷഹരണം എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഒരു ചെറിയൊരു ഭാഗം ഇവിടെ നമുക്ക് പഠിക്കാനുണ്ട്, അതാണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്: ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? അപ്പോൾ ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് എത്ര കൊണ്ട് ഹരിക്കുക നിശേഷം ഹരിക്കാവുന്ന? ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതിനായിട്ട് ഇങ്ങനെയൊരു ചോദ്യം വന്നാൽ നമ്മൾ ആദ്യം ഈ ഇരുന്നൂറിന് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ ഏഴ്. ഇരുന്നൂറിന് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇരുന്നൂറ് വരെയുള്ള ഏഴിൻ്റെ ഗുണിതങ്ങളുടെ എണ്ണം കിട്ടത്തില്ലേ? അപ്പോൾ ഇരുന്നൂറ് ഭാഗം ഏഴ്, രണ്ട് ഏഴ് പതിനാല്, ശിഷ്ടം എത്രയാണ്? ആറ്, പൂജ്യം, എട്ട് ഏഴ് അൻപത്തി ആറ്, ശിഷ്ടം നാല്. ഇവിടെ വെച്ചങ്ങ് നിർത്തുക. മേലിൽ ഇനി അടുത്ത് പോയിന്റ് കൊടുത്ത് പൂജ്യം ഒന്നും ഇറക്കാൻ നിൽക്കരുത്, കാരണം നമുക്കിവിടെ എണ്ണമാണ് കണ്ടുപിടിക്കേണ്ടത്. എണ്ണം ഒരിക്കലും ദശാംശ രൂപത്തിൽ വരത്തില്ലല്ലോ. അപ്പോൾ നമുക്കിവിടെ ഇരുന്നൂറ് ഭാഗം ഏഴ് എന്ത് കിട്ടി? ഇരുപത്തിയെട്ടെന്ന് കിട്ടി. ഇരുപത്തിയെട്ട്. ഇനി നമ്മൾ അഞ്ഞൂറ് ഭാഗം ഏഴ് ചെയ്യുക. അഞ്ഞൂറ് ഡിവൈഡഡ് ബൈ ഏഴ് ചെയ്യുക. അഞ്ഞൂറ് ഡിവൈഡഡ് ബൈ ഏഴ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? അഞ്ഞൂറ് വരെയുള്ള ഏഴിൻ്റെ ഗുണിതങ്ങളുടെ എണ്ണം കിട്ടത്തില്ലേ? അപ്പോൾ ചെയ്യാം. അഞ്ഞൂറ് ഭാഗം ഏഴ്, ഏഴ് ഏഴ് നാൽപ്പത്തി ഒൻപത്, ശിഷ്ടം ഒന്ന്, പൂജ്യം ഇറക്കുന്നു, ഒരു ഏഴ് ഏഴ്, ഇവിടെ ശിഷ്ടം മൂന്ന്. ഇവിടെ വെച്ചങ്ങ് നിർത്തുക, പോയിന്റ് കൊടുത്ത് പൂജ്യം ഇറക്കാൻ നിൽക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിത് എഴുപത്തി ഒന്ന് കിട്ടി. നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയ്ക്കുള്ള ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകളല്ലേ? അതിനായിട്ട് ഈ എഴുപത്തി ഒന്നിൽ നിന്നും ഇരുപത്തിയെട്ട് കുറച്ചാൽ പോരെ? എഴുപത്തി ഒന്നിൽ നിന്ന് ഇരുപത്തെട്ട് കുറച്ചാൽ നാൽപ്പത്തി മൂന്ന്. അപ്പോൾ നമുക്ക് ഉത്തരം എത്രയാണ്? നാൽപ്പത്തി മൂന്ന് എണ്ണമാണ്. നാൽപ്പത്തി മൂന്ന് എണ്ണമാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ നമുക്ക് ഒരു ചോദ്യം കൂടി ചെയ്യുമ്പോൾ ഇതങ്ങ് ക്ലിയർ ആവും. ഓക്കെ അല്ലേ? അപ്പോൾ ചോദ്യം ഇതാണ്: നൂറിനും നാനൂറിനും ഇടയിൽ ആറ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? അപ്പോൾ നമുക്കിവിടെ നൂറിനും നാനൂറിനും ഇടയിൽ എത്ര കൊണ്ട് ഹരിക്കും നിശേഷം ഹരിക്കാവുന്ന? ആറ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ അങ്ങ് ചെയ്യുക. ആദ്യം നമ്മൾ നൂറിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നൂറ് ഡിവൈഡഡ് ബൈ ആറ് ഈക്വൽ ടു, അപ്പോൾ നൂറ് ഭാഗം ആറ് ചെയ്യുമ്പോൾ ഒരാറ് ആറ്, ശിഷ്ടം നാല് പൂജ്യം, ആറ് ആറ് മുപ്പത്തി ആറ്, ശിഷ്ടം നാല്. ഇവിടെ വെച്ച് നിർത്തുക, പോയിന്റ് കൊടുത്ത് പൂജ്യം ഇറക്കി ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ നമുക്ക് കിട്ടി പതിനാറ് എണ്ണം വന്ന് കിട്ടി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? നാനൂറ് ഡിവൈഡഡ് ബൈ ആറ് ചെയ്യും. നാനൂറ് ഡിവൈഡഡ് ബൈ ആറ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? നാനൂറ് വരെയുള്ള ആറിൻ്റെ ഗുണിതങ്ങളുടെ എണ്ണം കിട്ടും. അപ്പോൾ നാനൂറ് ഭാഗം ആറ്, ആറ് ആറ് മുപ്പത്തി ആറ്, ശിഷ്ടം നാല്, പൂജ്യം ഇറക്കുന്നു, ആറ് ആറ് മുപ്പത്തി ആറ്, ശിഷ്ടം നാല്. ഇവിടെ വെച്ച് നിർത്തുക, പോയിന്റ് ഇട്ട് താഴെ പൂജ്യം ഇറക്കിയൊന്നും ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ അല്ലേ? എന്ത് കിട്ടി? അറുപത്തിയാറ്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? നൂറിനും നാനൂറിനും ഇടയിലുള്ള ആറിൻ്റെ ഗുണിതങ്ങളുടെ എണ്ണമല്ലേ? അതിനെന്താ ചെയ്യുക? നമ്മൾ ഈ അറുപത്തിയാറിൽ നിന്നും പതിനാറ് കുറച്ചാൽ പോരെ? അറുപത്തിയാറ് മൈനസ് പതിനാറ് ഈക്വൽ ടു എത്ര കിട്ടും? അൻപതെണ്ണം. ഓപ്ഷൻ സി അൻപതെണ്ണമാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കൂടി നമ്മുടെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ തീർക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൽ നിന്നും ചോദിച്ചിട്ടുള്ള, അതായത് ഈ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരിക്കും അടുത്ത വീഡിയോയിൽ പറയുന്നത്. അതിൻ്റെ അടുത്ത വീഡിയോയിലായിരിക്കും നമ്മൾ അടുത്ത ടോപ്പിക് തുടങ്ങുന്നത്. ഓക്കെ അല്ലേ?